നിങ്ങൾക്ക് തല ചൊറിച്ചിൽ കൂടുതലായുണ്ടോ? അയ്യോ, ഒന്നും തോന്നരുത് കേട്ടോ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. തലയിൽ താരനുണ്ടോ എന്നാണ് ചോദിച്ചത്. അനുചിതമല്ലാത്ത സ്ഥലങ്ങളിൽ തലയിലെ ചൊറിച്ചിൽ കാരണം പലപ്പോഴും അപമാനം സഹിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടോ? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവർക്ക് ഇതൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഒരു അടിപൊളി സൊല്യൂഷൻ വന്നിട്ടുണ്ട്. അത് പറയാനാണ് ഞാൻ വന്നത്. Round hair scalp massager and shampoo brush എന്നാണ് അതിന് പറയുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഷാംപൂ ചെയ്യുന്ന സമയത്ത് വളരെ ജെന്റിലായിട്ട് തലമുടി ചീക്കി കൊടുക്കാൻ പറ്റും. ഇട്ടമർത്തി തൂക്കരുത് കേട്ടോ. നമ്മൾ തലയിൽ ഷാംപൂ തേക്കുന്ന സമയത്ത് ഷാംപൂ എല്ലായിടങ്ങളിലും വളരെ വേഗം പടരുകയും കൂടാതെ നമ്മൾ ഈ മസാജ് ചെയ്യുന്നത് കൊണ്ട് അതോടൊപ്പം തന്നെ ഈ താരന്റെ അംശങ്ങളും ഇല്ലെങ്കിൽ അഴുക്ക് പൊടികൾ എല്ലാം തന്നെ പുറത്തോട്ട് പോരുന്നു. പിന്നെ ഇത് മസാജ് ചെയ്യുന്നതുകൊണ്ട് നമ്മളുടെ അവിടുത്തെ ഫോളിക്കിൾസിന് ഇല്ലെങ്കിൽ അവിടുത്തെ സെല്ലുകൾക്ക് ഒരു ഊർജം ലഭിക്കുകയും ചെയ്യുന്നു. മുടി കൊഴിച്ചിൽ, മുടി വിണ്ടുകീറൽ, അതുപോലെ മുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഈ ഒരു ചെറിയ പ്രോഡക്റ്റ് വളരെ ഗുണകരമാണ്. എന്തുകൊണ്ടും ആശ്വാസം തരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ തന്നെ സമ്മതിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ Telegram ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ കയറി ആ ലിങ്ക് എടുത്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.